ചിലപ്പോൾ എൻ്റെ വിഡ്ഢിത്തമായിരിക്കും, എന്നാലും ആ വിഡ്ഢിത്തം എനിക്കുണ്ട്. പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകണം എന്നതാണ് ആ വിഡ്ഢിത്തം. ബുദ്ധിയുള്ള പലരും എന്നെ പലപ്പോഴും ഉപദേശിക്കാറുണ്ട്, അങ്ങനെ പറയണ്ട, അതൊക്കെ മൂടി വെക്കണം, എന്നിട്ട് എന്താണോ അവിടെ വേണ്ടത് അതുപോലെ പെരുമാറുക, എല്ലാവരെയും സുഖിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കബളിപ്പിക്കുക എന്നൊരർത്ഥം ചെയ്യുക എന്ന് പറയുന്ന ഉപദേശം ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഉപദേശം അതുപോലെ ചെവിക്കൊള്ളാൻ കഴിയാത്ത ഒരു വിഡ്ഢിയാണ് ഞാനെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, നമുക്ക് ചില കാര്യങ്ങളെല്ലാം മാറ്റാൻ നേരമായിരിക്കും. ഒരു കാര്യം ഇതാണ്, 28 പേരുണ്ട് ഇവിടെ പ്രസംഗിക്കാൻ. ഒരു കുഴപ്പവുമില്ല, എല്ലാവരും ഇവിടെ സംസാരിക്കേണ്ടവരാണ്, എല്ലാവരും വലിയവരാണ്. ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഹെഡ് മാസ്റ്റേഴ്സ് വളരെ വളരെ ഭംഗിയായിട്ട് അനന്ത ടീച്ചർ ഓരോരുത്തരുടെയും പേര് പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി തന്നെ ആ ചടങ്ങിൻ്റെ എല്ലാ ഭാവഗാംഭീര്യത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ ചോദ്യം ഇതാണ്, ഇത്തരം ചടങ്ങുകളിൽ സ്വാഗതം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നാലെ വരുന്ന എല്ലാവരും 28 പേരിൽ പിന്നെ വരുന്ന 27 പേരും ഈ ഓരോ പേരുകളും ആവർത്തിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? ഉണ്ടോ? എൻ്റെ അഭിപ്രായം ഇല്ല എന്നാണ്. ഇത്തരം കാര്യങ്ങൾ സമൂഹത്തെ ചിന്തിപ്പിക്കേണ്ട സ്ഥലം സ്കൂളാണ്. ചിന്തിപ്പിക്കണമെങ്കിൽ ഏതെങ്കിലും വിഡ്ഢി ഇത് പറയാൻ തയ്യാറാകണം. ആ വിഡ്ഢി ഞാനാകുന്നുവെന്ന് മാത്രം. ബന്ധപ്പെട്ട എല്ലാവരുടെയും മുമ്പിൽ ഈ ഒരു രീതിക്ക് മാറ്റം വരുത്താൻ ഞാൻ പറയാൻ കാരണം, എല്ലാവർക്കും ഒരു ബോറാണത്. ഈ പേരുകളെല്ലാം വീണ്ടും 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 എല്ലാവരും പറയുന്നത്. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഒരാൾക്കും അതൊരു വിരോധമായി തോന്നാൻ വഴിയില്ല. അതുകൊണ്ട് യോഗ നടത്തിപ്പിൻ്റെ ഈ പ്രാകൃതമായ ചിട്ട മാറ്റാൻ നേരമായില്ല എന്ന് എല്ലാ ജനാധിപത്യവാദികളും ചിന്തിക്കാൻ നേരമായി എന്ന് ഞാൻ ഈ സ്കൂളിൻ്റെ മുറ്റത്ത് വെച്ച് വളരെ വളരെ ആദരവോടുകൂടി എല്ലാവരുടെയും ചിന്തയ്ക്ക് വേണ്ടി അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ കാര്യം ഇതുപോലൊരു വിദ്യാർത്ഥി സദസ്സിൽ വെച്ചല്ല, മുതിർന്ന വിദ്യാർത്ഥികളേറെയുള്ള ഒരു വലിയ കോളേജിൻ്റെ ഒരു ഫംഗ്ഷനിൽ ഞാൻ ഈ കാര്യം പറഞ്ഞു ഒരു 2 മാസം മുമ്പ്. എനിക്ക് അത്ഭുതമുണ്ടായിപ്പോയി. അവിടെ ഇരുന്ന എല്ലാ വിദ്യാർത്ഥികളും ഒരുപോലെ കൈയടിച്ചു എന്ന് മാത്രമല്ല, അവർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു വളരെ ശരിയാണെന്ന് പറഞ്ഞു. അവരെ കേൾക്കണ്ടേ?
ആ നിലപാട് അറിയണ്ടേ? ഈ കുഞ്ഞുങ്ങൾ തീരെ കുഞ്ഞുങ്ങളാണ്, അവർക്കത് അറിയാനോ പറയാനോ പ്രായമായിട്ടില്ല. അവരെല്ലാം ഇങ്ങനെ വർത്തമാനത്തിലാണ്, കളിയിലാണ്, ചിരിയിലാണ്, എല്ലാമാണ്, അവർക്കതേ പറ്റൂ. അതുകൊണ്ട് അവർക്ക് ചിന്തിക്കാൻ ഇപ്പൊ പ്രായമായിട്ടില്ല ഇതേ പറ്റി. എനിക്കുറപ്പാണ് ഒരു 9ലോ 10ലോ ഒക്കെ ആയിരുന്നെങ്കിൽ ഈ മക്കളൊക്കെ പറഞ്ഞേരെ മതിയാക്കാൻ നേരമായി എന്ന്. അതുകൊണ്ട് ഞാൻ അവരെ മുമ്പിൽ കണ്ടുകൊണ്ട് ഈ കാര്യം പറയുകയാണ്. രണ്ടാമത്തെ എൻ്റെ വിഡ്ഢിത്തം, നമ്മുടെ ഇത്തരം പരിപാടിക്കകത്തെല്ലാം ഈ താലപ്പൊലികളും മുത്തുക്കുടകളും വേണോ എന്ന കാര്യമാണ്. വേണോ? ഇതെല്ലാം പൊതുപ്പണമാണ്. ഒരു പണവും നമ്മുടെ ആരുടെയും സ്വകാര്യ പണമല്ല. സ്വകാര്യ പണമാകട്ടെ പൊതുപ്പണമാകട്ടെ, പൊതുവായ ഇടങ്ങളിലേക്ക് വരുന്ന ജനപ്രതിനിധികളെ എല്ലാവരെയും ആനയിക്കാൻ വേണ്ടി ഒരു ഗ്രാമത്തിനോ സ്കൂളിനോ ഒരു സ്ഥാപനത്തിനോ ഉത്സാഹിക്കാം, ആവേശം കൊള്ളാം. അതിൻ്റെ ഭാഗമായി മുത്തുക്കുടകളുമായി വെയിലോ മഴയോ നോക്കാതെ മിക്കവാറും കുട്ടികളെയാണ് കാണാറ്. ഇവിടെ ഭാഗ്യത്തിന് കുട്ടികളെ ഒഴിവാക്കി ടീച്ചർമാരാണ് അല്ലെങ്കിൽ കുടുംബശ്രീ പ്രവർത്തകരാണ് അവിടെ കാത്തു നിന്നത്. അവരെനിക്കറിയില്ല, ശമിച്ചുകൊണ്ടായിരിക്കാം അല്ലെങ്കിൽ അല്ലായിരിക്കാം, പക്ഷെ അവർ കാത്തു നിൽക്കുകയായിരുന്നു. കാത്തുനിൽപ്പ് മനഃപൂർവ്വം ഉണ്ടായതല്ല. ഞങ്ങൾ ആദ്യം പോയ പരിപാടി അവിടെ ലേറ്റായി, പിന്നെ നല്ല ദൂരമുണ്ട് ഓടിയെത്തിയപ്പോൾ വീണ്ടും ലേറ്റായി. അപ്പോൾ ലേറ്റായ മുഴുവൻ നേരവും കുറേ മനുഷ്യർ, മിക്കവാറും സ്ത്രീകൾ അല്ലെങ്കിൽ കുട്ടികൾ, അവർ വെയിലോ മഴയോ കണക്കാക്കാതെ ഇങ്ങനെ മുത്തുക്കുടയും പിടിച്ചുകൊണ്ട് കാത്തു നിൽക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട തടവുകാരായി അവരെ മാറ്റുന്ന ഏർപ്പാട്, അത് മാറ്റാൻ സമയമാകില്ല എന്ന് ചോദിക്കുന്നത് ഒരു കാരണം കൊണ്ടാണ്. ഇതെല്ലാം പഴയ അധികാരവാഴ്ചയുടെ ഭാഗമാണ്. അന്ന് രാജാവും വലിയവരുമായിരുന്നു ഏറ്റവും കേമന്മാർ. അവർക്കായിരുന്നു മുത്തുക്കുടയും കൊമ്പുവിളിയും ഗജവീരന്മാരുടെ അകമ്പടിയും വെടിക്കെട്ടുമെല്ലാം വേണ്ടത്. ആ കാലം പോയി. ജനങ്ങൾ മാറ്റം വരുത്തി. രാജാവിന്റെ അധികാരവാഴ്ചയെ ജനങ്ങൾ തൂത്തെറിഞ്ഞു. ജനങ്ങൾ ജനാധിപത്യത്തെ വീണ്ടെടുത്തു. ആ വാക്കിന്റെ അർത്ഥം ജന ആധിപത്യമെന്നാണ്. ആധിപത്യം ജനങ്ങൾക്കാണോ എങ്കിൽ ആ ജനങ്ങളെ ഇതുപോലെയുള്ള മുത്തുക്കുട പിടിക്കുന്ന ചുമട്ടുകാരാക്കി മാറ്റുന്ന ഏർപ്പാട് മാറ്റാൻ സമയമായോ എന്ന് ബന്ധപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ജനപ്രതിനിധികളും ചിന്തിച്ചാൽ കൊള്ളാമെന്ന് കൂടി ഞാൻ വിനയപൂർവ്വം എൻ്റെ രണ്ടാമത്തെ വിഡ്ഢിത്തം അവതരിപ്പിക്കുന്നു. മൂന്നാമത്തെ വിഡ്ഢിത്തം എന്താണ്? അവിടെ പോയി ഞങ്ങൾ ആ കല്ലിൻ്റെ പുറത്തുള്ള തിരശ്ശീല മാറ്റി. പിന്നെ കുറച്ചു നേരം കാത്തുനിൽപ്പാണ്.
ഒരു 2 മിനിറ്റ് കാത്തു നിൽക്കുകയാണ് എല്ലാവരും. അകത്ത് ചായയുണ്ട്. ആ ചായ മുഖ്യാതിഥിയും ബാക്കി എല്ലാവരും കുടിക്കണം. എനിക്കറിയില്ല ചായക്കകത്ത് എന്തൊക്കെ ഉപയോഗമുണ്ടെന്ന്. എന്തായാലും ഇവിടെ കുറേ പേര് കാത്തിരിക്കുന്നു, കുറേ നേരമായി. അവരെല്ലാം ഇവിടെ കാത്തിരിക്കുമ്പോൾ മുഖ്യാതിഥിയെയും ബാക്കിയുള്ള അതിഥികളെയും കൂടി ആ മുറിക്കകത്ത് കയറ്റി ഇരുത്തി എന്ത് ചായ ആയാലും ആ ചായ കുടിക്കാൻ വേണ്ടി വീണ്ടും ഒരു 30 മിനിറ്റ് കാത്തിരിക്കാനുള്ള ആ രീതി ഉറച്ച അഭിപ്രായം അത് മാറ്റണമെന്നാണ്. വിശപ്പെനിക്കുണ്ട്, ദാഹം എനിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ടാകും, എല്ലാവർക്കുമുണ്ട്. എനിക്ക് മാത്രമല്ല, നേതാക്കൾക്ക് മാത്രമല്ല, വിശപ്പും ദാഹവും എല്ലാവർക്കുമുണ്ട്. അത്തരം ആളുകൾ കാത്തിരിക്കുമ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഉപചാരങ്ങളുടെ ഈ പോക്കിനെ മാറ്റം വരുത്തിയാൽ എന്താകുമെന്ന് ചിന്തിക്കാൻ കാലമായില്ലേ എന്ന ചോദ്യമാണ് എൻ്റെ മൂന്നാമത്തെ വിഡ്ഢിത്തം. നാലാമത്തെ വിഡ്ഢിത്തം കൂടി ഞാൻ പറയട്ടെ. ചില ചെറിയ പടങ്ങളിൽ സ്കൂളായിരിക്കും മിക്കവാറും. സ്കൂളിൽ നമ്മളിങ്ങനെ പരിപാടി ആരംഭിക്കുന്നു. പ്രൈമറി ക്ലാസ്സിലെ വിദ്യാർത്ഥികളായിരിക്കും. ഇന്നത്തെ സ്കൂളിൽ ഇവിടെ പട്ടിണിയില്ല, പണ്ടൊക്കെ പട്ടിണിയും ഉണ്ടായിരുന്നു, അതൊക്കെ പട്ടിണിയില്ല. പക്ഷെ അവരവിടെ ഇരിക്കുമ്പോൾ ഈ വേദിയിൽ കണ്ട് കുറെ ടീച്ചർമാരോ കുറെ ആളുകളോ വന്ന് ഇങ്ങനെ ഈന്തപ്പഴം, കേക്ക്, മിഠായി, അത് ഇതെല്ലാം കൊടുക്കുന്നു. ആ കൊടുക്കലും അവസാനിപ്പിക്കണം. ആ കുഞ്ഞുങ്ങളെ മാനിക്കണം. ആദ്യം അവർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കണം, മിഠായി അവർക്ക് കൊടുക്കണം. പിന്നെ ഉണ്ടെങ്കിൽ ഇവിടെ തരണം. ഇവിടെ മാത്രം ഇതുപോലെയുള്ള ഫലങ്ങളും പലഹാരങ്ങളും കൊടുക്കുന്ന ഏർപ്പാട് വാസ്തവത്തിൽ നിർത്തേണ്ട ഒന്നാണ്. ഇതിൻ്റെ എല്ലാം സത്യത്തിലേക്ക് നോക്കാനും സത്യം അറിയാനും വേണ്ടിയുള്ള വഴിയാണ് വായന. അതാണ് യഥാർത്ഥ വായന. ആ വായനയുടെ അർത്ഥമുള്ള വായന. അത്തരം രീതിയിൽ വായിപ്പിക്കാനും പഠിപ്പിക്കാനുള്ള സ്ഥലമാണ് വിദ്യാലയം. അതുകൊണ്ടാണ് പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിച്ചത്, പുറം കണ്ണ് തുറപ്പിപ്പു പുലർവേളയിൽ അംശുമാൻ, അകംകണ്ണ് തുറപ്പിപ്പാൻ ആശാൻ ബാല്യത്തിൽ എത്തണമെന്ന്. ഞാൻ പഠിച്ചത് രണ്ടിലോ മൂന്നിലോ ആയിരിക്കാം, എനിക്ക് കൃത്യം ഓർമ്മയില്ല. പക്ഷെ ഞാൻ പഠിച്ച ഏറ്റവും അർത്ഥവത്തായ പദ്യമായിരുന്നു അത്. അംശുമാൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. രാവിലെ സൂര്യൻ നിങ്ങളുടെ എല്ലാം നമ്മുടെ എല്ലാം പുറത്തെ കണ്ണ് തുറപ്പിക്കും. പക്ഷെ ആ കണ്ണ് മാത്രമല്ല, അകത്തൊരു കണ്ണുണ്ട്. ആ കണ്ണ് തുറപ്പിക്കാൻ ആശാൻ ബാല്യത്തിലെത്തണം. ആശാൻ ആരാണ്? ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കറിയില്ല. ഒരുപക്ഷെ ഞങ്ങളൊക്കെ പഠിക്കുമ്പോഴേ അതിങ്ങനെ പതുക്കെ കുറയുകയായിരുന്നു. നഴ്സറി, കിൻഡർ ഗാർട്ടൻ, അംഗൻവാടി എല്ലാം വരും മുമ്പ് ഞങ്ങളെല്ലാം ഹരിശ്രീ പഠിച്ചത് ആശാൻ കളരിയിലായിരുന്നു. കെട്ടിടമില്ല, ബെഞ്ചില്ല, മേശയില്ല, ഒന്നുമില്ല. നിറയെ സ്നേഹമുണ്ടായിരുന്നു. വെറും തറയിൽ, വെറും പൂഴിമണലിൽ ഇരുന്നു കൊണ്ട് അവിടെ ഒരു പരന്ന തടിക്കഷ്ണത്തിൽ മേൽ ഞങ്ങളിരിക്കും.
അപ്പുറത്തൊരു കൊരണ്ടിയിൽ ഒരു പീഠത്തിൽ, ചെറിയ പീഠം, അതിനകത്ത് ബെഞ്ചൊന്നുമല്ല, ആശാനിരിക്കും. ഞങ്ങളുടെ കുഞ്ഞിക്കൈകൾ പിടിച്ച് വെറും മണ്ണിൽ എഴുതിപ്പിക്കും, ഹരി ശ്രീ ഗണപതായേ നമ. ഇങ്ങനെയാണ് ഞങ്ങളെല്ലാം അക്ഷരം പഠിച്ചത്. അത് പഠിപ്പിച്ച ആളിൻ്റെ പേരാണ് ആശാൻ. അതാണ് ഗുരു, ആദ്യത്തെ ഗുരുനാഥൻ. ആ കണ്ണു തുറപ്പിച്ച ഗുരുനാഥന്മാരെയെല്ലാം ഞാൻ ഓർക്കുന്നു. ആ ക്ലാസ്സിൽ, അത് ക്ലാസ് എന്നല്ല, ആശാൻ കളരിയിൽ പഠിപ്പിച്ച ആശാനെ മറക്കാത്ത ഒരുപാട് പേർ കാണും ഈ തലമുറയിൽ, എൻ്റെ തലമുറയിലുള്ള ഒരുപാട് പേർ കാണും, എനിക്ക് ഉറപ്പാണ്. അവരെല്ലാം ഓർത്തുകൊണ്ട് ഞാൻ പറയട്ടെ, വിദ്യാലയങ്ങൾ തുറന്ന ചിന്തയുടെ, അർത്ഥവത്തായ അന്വേഷണങ്ങളുടെ, മുന്നോട്ട് പോക്കിൻ്റെ പാതയിലെ മനുഷ്യക്കൂട്ടായ്മയുടെയും എല്ലാം വെളിച്ചം വിതറുന്ന കേന്ദ്രങ്ങളാക്കി മാറ്റാൻ നമുക്കെല്ലാം കൂട്ടായി ശ്രമിക്കാം. ആ ശ്രമത്തിൽ ഈ ഒത്തുചേരൽ നമുക്ക് സഹായകമായാൽ കൊള്ളാം. എന്തെങ്കിലും വിവരക്കേട് ഞാൻ പറഞ്ഞാൽ അത് മാപ്പാക്കുക. ഇതാണ് എൻ്റെ നിലപാട്.